അൽ ജസീറയുടെ വെസ്റ്റ് ബാങ്കിലെ ഓഫീസിൽ israel സേനയുടെ റെയ്ഡ്. ക്യാമറകളും എടുത്ത് സ്ഥലം വിടാൻ ആവശ്യപ്പെട്ട സേന നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് ഓഫീസ് അടച്ചിടാനും ഉത്തരവിട്ടു. ആയുധധാരികളായ മുഖംമൂടി ധരിച്ച ഇസ്രയേലി സൈനികർ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ramallah യിലെ ഓഫീസ് റെയ്ഡ് ചെയ്ത് ബ്യൂറോ ചീഫ് വാലിദ് അൽ ഒമാരിക്ക് അടച്ചിടൽ ഉത്തരവ് നൽകി. കാരണമൊന്നും വ്യക്തമാക്കിയില്ല, അൽജസീറ റിപ്പോർട്ട് ചെയ്തു. നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് ഓഫീസ് അടച്ചിടാൻ കോടതി ഉത്തരവുണ്ടെന്ന് ഒരു ഇസ്രയേലി സൈനികൻ വാലിദ് അൽ ഒമാരിയെ അറിയിച്ചു. ഈ സംഭാഷണവും ചാനൽ തത്സമയം സംപ്രേഷണം ചെയ്തു. എല്ലാ ക്യാമറകളും എടുത്ത് ഈ നിമിഷം ഓഫീസ് വിടൂ, സൈനികൻ അറബിയിൽ പറഞ്ഞു. രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്നതിൽ നിന്ന് അൽ ജസീറയെ നിരോധിച്ച് മാസങ്ങൾക്കു ശേഷമാണ് റെയ്ഡ്. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ആരോപിച്ചായിരുന്നു നിരോധനം. നിരോധനത്തെ തുടർന്ന് അൽജസീറ അപലപിച്ചിരുന്നു. മനുഷ്യാവകാശ ലംഘനവും വിവരമറിയിക്കാനുള്ള അവകാശത്തെ ഹനിക്കുന്നതുമായ ക്രിമിനൽ പ്രവൃത്തിയെന്നാണ് ചാനൽ കുറ്റപ്പെടുത്തിയത്. ഗസയിലെ തങ്ങളുടെ നടപടികൾ മറച്ചുവെക്കാനാണ് മാധ്യമ സ്വാതന്ത്ര്യം അടിച്ചമർത്തുന്നതെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മനുഷ്യാവകാശ നിയമങ്ങളുടെയും ലംഘനമാണെന്നും അൽജസീറ പ്രസ്താവനയിൽ പറഞ്ഞു.